നെന്മാറ വല്ലങ്ങി പുളിക്കൽത്തറ ക്ഷീരോത്പാദക സഹകരണ സംഘം വാർഷികം ആഘോഷിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. കൂടുതൽ പാലളന്ന കർഷകർ, ഗുണമേന്മയിൽ മുന്നിലുള്ള കർഷകർ, പഠനത്തിൽ മികച്ച വിജയം നേടിയ കർഷകരുടെ മക്കൾ, നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടിയ കെ അതുല്യ, ആർ ചന്ദ്രൻ എന്നിവരെയും ആദരിച്ചു. പ്രസിഡന്റ് എ യൂസഫ് ഉദ്ഘാടനം ചെയ്തു.
എത്ര ലിറ്റർ പാല് കൊണ്ടുവന്നാലും അത് ഉൾക്കൊള്ളാൻ, വാങ്ങാൻ ഈ സ്ഥാപനം തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഇതിനെ മിൽമയ്ക്ക് കൊണ്ടുപോയി അവരും അതെടുക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു സംവിധാനം നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പഴയ കാലങ്ങളെ വെച്ച് വളരെ വ്യത്യാസമായി ക്ഷീര കർഷകർക്ക് അവരുടെ ഉന്നമനം, അവർ അതിനനുസരിച്ചുള്ള പ്രവർത്തനം. അങ്ങനെയാണ് ഈ ക്ഷീര കർഷകർ അന്നത്തെ പോലെയല്ല. അന്ന് മാട് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ കറക്കുന്ന മാടുകളാണ്. ഇന്ന് അങ്ങനെയല്ല. വളരെ ഒരു പത്ത് ലിറ്ററിന് മുകളിൽ കറക്കുന്ന മാടുകളാണ് ഇപ്പം നമ്മുടെ ഇവിടെ ഉള്ള കർഷകർക്കുള്ളത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് അതിനെ നിലനിർത്തി, അവരെ ഇൻഷൂർ ചെയ്ത്, അവർക്ക് ബോണസ് കൊടുത്ത്, അവർക്ക് അഡ്വാൻസ് കൊടുത്ത്, പലിശയില്ലാത്ത പണം കൊടുത്ത്, അങ്ങനെയൊക്കെ മിൽമയും ഡിപ്പാർട്ട്മെൻറ്റും വളരെ അതേമാതിരി തന്നെ ഈ സ്ഥാപനവും ഒക്കെ സഹായിച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഉള്ള ആൾക്കാരിനെ ഇത്തരത്തിൽ നിലനിർത്താൻ സാധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് വന്നു? അവരുടെ മക്കൾ, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ്, അവർക്കൊരു അസുഖം വന്നാൽ ഈ സ്ഥാപനം ഇൻഷുർ ചെയ്യും.
ഡയറക്ടർമാരായ സുനിൽ രാധാകൃഷ്ണൻ, വിമല, ക്ഷീരവികസന ഉദ്യോഗസ്ഥൻ പി എ ഫാസിൽ, മിൽമ ജീവനക്കാരൻ ആർ അശ്വിൻ, സംഘം സെക്രട്ടറി യു എ മിനി എന്നിവർ പ്രസംഗിച്ചു.